വിനോദലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മരണവാർത്ത. പ്രശസ്ത നടിയും ഗായികയുമായ മരിയാൻ ഫെയ്ത്ത്ഫുള്ളാണ് അന്തരിച്ചത്. നിരവധി ആരാധകരുള്ള ബ്രിട്ടീഷ് നടിയാണ് മരിയാൻ ഫെയ്ത്ത്ഫുൾ. 78-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. 1960കളിൽ പോപ്പ് സംഗീത രംഗത്തേക്ക് ചുവടുവെച്ച കലാകാരി പിന്നീട് അഭിനയ രംഗത്തും സജീവമായി. The Girl on a Motorcycle എന്ന ചിത്രത്തിലെ മരിയാന്റെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ലണ്ടനിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിയാൻ അന്തരിച്ചത്. 78 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മരിയാൻ ഫെയ്ത്ത്ഫുള്ളിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.